ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിക്കണത്. ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസം ആയിക്കണേ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുക്കിംഗ് ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ചപ്പാത്തി ആട്ടോ. ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് ബജിയും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ നബിദിനത്തിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്തേക്കൊന്ന് പോകണം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇക്കാക്കൊന്ന് നമുക്ക് ഉച്ചക്കത്തേക്ക് ആവോലി കേട്ടോ കൊണ്ടുവന്നിക്കണത്. അങ്ങനെ പിന്നെ ഞാനത് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നിന്ന്, പുറത്തേക്കൊന്ന് പോകാനുണ്ടല്ലോ, ആ പെട്ടെന്ന് ഞാനതൊക്കെ ഒന്ന് ക്ലീനാക്കാൻ നിന്ന്. എല്ലാവരും ആവോലി തന്നെയാണോ പറയുക എനിക്കറിയില്ല കേട്ടോ. നമ്മളെ നാട്ടിൽ ആവോലി എന്നാട്ടോ പറയുക. ഇത് രണ്ട് രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്യുമല്ലോ, ഇവിടെ രണ്ട് രീതിയിൽ കട്ട് ചെയ്യും കേട്ടോ. ഞാനൊക്കെ അപ്പോൾ ഞാൻ ഒന്ന് ഇങ്ങനെ കേട്ടോ കട്ട് ചെയ്യുക. നിങ്ങളൊന്ന് ശ്രദ്ധിക്കട്ടെ. നിങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അയക്ക് കേട്ടോ, കമൻറ്റ് ചെയ്യ് എങ്ങനെയാണ് നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത്.
നമുക്കിവിടെ ഫ്രഷ് മീൻ തന്നെയാണ് കേട്ടോ കിട്ടുക.
ചില സമയത്ത് മാത്രം ഐസിട്ട മീനൊക്കെ കിട്ടുള്ളൂ. മീനൊക്കെ ഞാൻ കത്തിയിട്ട് തന്നെയാണ് കേട്ടോ മുറിക്കുക. ഈ എന്താ പറയുക, കത്രിക വെച്ചിട്ടൊന്നും ഞാനങ്ങനെ കട്ട് ചെയ്യലില്ല. കൂടുതലും വേഗം എനിക്ക് ഈസി ഇങ്ങനെയാണ്, കത്തിയെടുത്തിട്ട് വേഗം മുറിച്ചെടുക്കുക. ചിലർ കത്രികയായിട്ടൊക്കെ മുറിച്ചെടുക്കും. എനിക്കിങ്ങനെ കേട്ടോ ഈസി. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ഈ ഷൂട്ട് ചെയ്യണതും മീൻ കട്ട് ചെയ്യണതൊക്കെ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഈ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ആവോലി മുറിക്കണ പരിപാടിയൊക്കെ പെട്ടെന്ന് തീർക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇങ്ങനെയാണ് കട്ട് ചെയ്യണത്, ഒന്ന് മറ്റേ വേറൊരു ചേലിനാട്ടോ കട്ട് ചെയ്യണത്. രണ്ടും ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ കട്ട് ചെയ്യുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാ സ്ഥലത്തും നബിദിനത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയില്ല അല്ലേ? ഇപ്പോൾ ഓണത്തിനുള്ള വെക്കേഷൻ സ്കൂളിൽ ആണ്. അപ്പോൾ സ്കൂളില്ലല്ലോ, അപ്പോൾ കുട്ടികളായിട്ട് പുറത്ത് പോകാമെന്ന് കരുതി. പിന്നെ മദ്രസിൽ അവർക്ക് മദ്രസിൽ നിന്ന് തന്നെ കേട്ടോ ഡ്രസ്സ്, നമ്മൾ പൈസ കൊടുക്കില്ല. ദഫിൻ്റെ ഡ്രസ്സ് മദ്രസിൽ നിന്ന് തന്നെ കിട്ടില്ല, നമ്മൾ പൈസ കൊടുത്താൽ മതി. പിന്നെ ഷൂവ്, ബെൽറ്റ്, ഷോക്സ് അതൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കണം. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനാണെന്ന് പോകണത്. പിന്നെ എന്നിട്ട് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ആവോലി ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യണത്. വീഡിയോ എടുക്കുമ്പോൾ കൂടുതൽ അനങ്ങണുണ്ട് കേട്ടോ. ഇപ്പോൾ മോനെൻ്റെ സഹായത്തിന് വന്നിക്കണ്. അവന് പിടിച്ചിട്ടും കൂടുതൽ അനങ്ങാ ചെയ്യണത്. അവൻ്റെ കൈ അനങ്ങണതിനനുസരിച്ച് ക്യാമറ അനങ്ങണുണ്ട് കേട്ടോ. ഞാനൊരു സ്റ്റാൻഡ് വാങ്ങിക്കണ്, പക്ഷെ അതൊരു അത്ര ഗുണമില്ലാത്ത മാതിരി തോന്നി. ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ഷോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു കേട്ടോ, കുട്ടികളില്ലാത്ത സമയത്ത്. പിന്നെ ഞാൻ അങ്ങനെ എടുക്കാറില്ല അത്. അപ്പോൾ ഞാൻ എൻ്റെ ആവോലി മുറിക്കലൊക്കെ അങ്ങനെ തീർക്കണുണ്ട്. ഇങ്ങനെ കേട്ടോ രണ്ടാമത് ഞാൻ ഇങ്ങനെ കേട്ടോ മുറിക്കണത്. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണോ ആവോലി മുറിക്കുക? നമ്മൾ സാധാരണ മീൻ മുറിക്കൽ ഫസ്റ്റ് മുറിച്ച മാതിരിയാണല്ലോ സാധാരണ എല്ലാ അധികം മീനും മുറിക്കുക. പിന്നെ ആവോലിക്കാണല്ലോ ഒരു പ്രത്യേകത ഇങ്ങനെ മുറിക്കാൻ, ഈ നടുവിൽ സെൻറ്ററിൽ ഇങ്ങനെ വെട്ടിയിട്ട്. എനിക്ക് മീനുകളിൽ പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പറ്റണ മീനാട്ടോ ഈ ആവോലി. ബാക്കിയുള്ളതൊക്കെ ഇതിപ്പോൾ അയലായാലും മത്തിയായാലും ആ ചെതമ്പലൊക്കെ ഒന്ന് കളഞ്ഞ് വരുമ്പോഴത്തേനും കുറച്ച് സമയം എടുക്കുമല്ലോ. ഇതാകുമ്പോൾ പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പറ്റും.
അങ്ങനെ ഞാനെൻ്റെ മീൻ മുറിക്കലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് തീർത്തു കേട്ടോ. അങ്ങനെ ഉപ്പും മുളകും ഇതൊക്കെ അങ്ങോട്ട് തേച്ച് വെച്ച് റെഡിയാക്കി. ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള ചോറിനുള്ളത് യാവോലി പൊരിച്ചതും പച്ചക്കറി കറിയുമാണ് കേട്ടോ, പപ്പടം പൊരിച്ചതും. ഞാൻ മീൻ മുറിക്കണ മുന്നേ പച്ചക്കറി അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചപ്പോൾ അതൊക്കെ വെന്ത് റെഡി ആയിക്കണേ. പിന്നെ അതിലേക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഞാൻ അരച്ചെടുത്ത്. കൂടുതലും ഞാൻ കൂടുതലും ഞാൻ ഈ സാമ്പാർ കിറ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ സാമ്പാർ കൂടുതലും വെക്കൂല കേട്ടോ. അതിലുള്ള പച്ചക്കറി കഷ്ണങ്ങൾ കുറച്ച് എടുത്തിട്ട് ഞാൻ അങ്ങനെ കറി വെക്കും. അതിലേക്ക് തേങ്ങ അരച്ചിട്ട് അങ്ങനെ കറി വെക്കും കേട്ടോ. അധികം തേങ്ങ അരച്ചിട്ടാട്ടോ ഞാൻ കറി വെക്കുക. അതുപോലെ ഞാൻ മീൻ പൊരിക്കാൻ കൂടുതലും വെളിച്ചെണ്ണ കേട്ടോ ഉപയോഗിക്കുക. വെളിച്ചെണ്ണയിൽ മീൻ പൊരിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അതുപോലെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് വെളിച്ചെണ്ണയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു വേറൊരു പ്രത്യേക ടേസ്റ്റാണ് മീൻ പൊരിക്കാൻ കേട്ടോ. മീൻ പൊരിച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ പൊരിക്കാറുള്ളത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചിട്ട് മുളകും ഉപ്പും കൂടി കുഴച്ചെടുക്കുമ്പോൾ ഞാൻ അതിലേക്ക് ചേർക്കുക ചെയ്യൽ. അപ്പോൾ അത് വേറൊരു ടേസ്റ്റും ഇങ്ങനെ ചെയ്താൽ വേറൊരു ടേസ്റ്റും ആണല്ലോ. എനിക്ക് ഈ ചതച്ചെടുത്തിട്ട് മുളകിലേക്ക് കൂട്ടിയിട്ട് എന്താ പറയുക, മുളക് തേക്കണ അതിലേക്ക് കൂട്ടിയിട്ടുള്ള ആ ടേസ്റ്റാട്ടോ എനിക്ക് കൂടുതലിഷ്ടം. ഇങ്ങനെ ചെയ്താൽ വേറൊരു ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ പച്ചക്കറിയൊക്കെ വേവിക്കാൻ വെച്ചതൊക്കെ കറി ഇളക്കിയതൊക്കെ ഒന്ന് വെന്ത് റെഡി ആയിക്കണം കേട്ടോ. പണ്ടുള്ള ഉമ്മമാരൊക്കെ ഇങ്ങനെ കേട്ടോ കൂടുതലും ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഈ വെളി ചെറു വെളിച്ചെണ്ണയിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാട്ടോ മീൻ പൊരിച്ചിരുന്നത്. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കൂടുതലും എല്ലാവരും ചതച്ചിട്ട് മുളകിലേക്ക് ഇടാനല്ലോ ചെയ്യുക. അങ്ങനെ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. അങ്ങനെ ഞാനും മക്കളും ഇക്കാക്കയും കൂടിയിട്ടാണ് പോണത് പുറത്തേക്ക്. വഴിയിലെത്തിയപ്പോൾ നല്ല മഴ കേട്ടോ. ഒരാഴ്ച നല്ല വെയിലുണ്ടായിരുന്നു, ഇപ്പോൾ നല്ല മഴ തുടങ്ങി. അപ്പോൾ ഞങ്ങളൊരു കടൻ്റെ മുന്നിൽ കയറി നിന്നിരുന്നു കേട്ടോ. അപ്പത്തിനും ചെറിയ മോനുണ്ടല്ലോ, സയാൻ മോന്, അവന് മിഠായിക്ക് കരഞ്ഞ് ആ കടയിൽ നിന്നൊരു ചെറിയ കുട്ടിയുണ്ട് അവിടെ, അവനക്ക് കയ്യെത്താഞ്ഞിട്ട് ഇക്കാക്കന്നെയാണ് കേട്ടോ മിഠായിയൊക്കെ എടുക്കണതൊക്കെ. അങ്ങനെ അവനക്ക് മിഠായിയൊക്കെ എടുത്തു കൊടുത്ത് ആ മഴ ഇപ്പത്തേനും തീരട്ടെ എന്ന് കരുതി അവനക്ക് മിഠായിയൊക്കെ കൊടുത്ത്. കുട്ടികളങ്ങനെയാണല്ലോ, എവിടെ ചെന്നാലും അവരെ കണ്ണ് മിഠായിമ്മൽ അല്ലെങ്കിൽ കളിക്കണ സാധനത്തുമ്മൽ. നമ്മൾ എന്താ പറയുക, മഴ പെയ്തപ്പോൾ ഒന്ന് കയറിപ്പോയതാ, അപ്പോൾ അവനക്ക് അവിടെ നിന്ന് മിഠായി കിട്ടിയേ പറ്റൂ. അങ്ങനെ അവനക്ക് മിഠായിയൊക്കെ കൊടുത്ത് മിഠായി തിന്ന് കഴിയുന്നത് വരെ മഴ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം ഞങ്ങൾ അവിടെ നിന്ന്. നല്ല ഒന്നാന്തരം അസൽ മഴ കേട്ടോ. ഇക്കാൻ്റെ വണ്ടിയൊക്കെ നനഞ്ഞ് ഒരു വിധമായിക്കണ്. ഇനിയിപ്പോൾ നമ്മൾ വണ്ടിമ്മ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളും കൂടെ നനയും. അങ്ങനെ ഒരുപാട് സമയം ഞങ്ങളവിടെ നിന്ന് മഴ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങി വരുന്നുണ്ട്. അങ്ങനെ പിന്നെ മഴയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടയിലേക്ക് പോയി കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങി.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചിട്ടോ. എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വന്ന്. അങ്ങനെ വീട്ടിലേക്ക് എത്തി. മഴയൊക്കെ മഴത്തൊക്കെ വന്നതല്ലേ, ഒരു വിധമായിക്കണ് ഞാനും കുട്ടികളും ഇക്കാക്കൊക്കെ. നമ്മളെത്ര റെയിൻകോട്ട് ഇട്ടാലും കുട്ടികൾ എങ്ങനെ ആയാലും നനയല്ലോ. അങ്ങനെ വീട്ടിലെത്തി അവർ ഷൂവൊക്കെ ഒന്ന് വെച്ച് നോക്കി, റെഡിയാണ്. അവിടെ നിന്ന് ഇട്ട് നോക്കിയതാ, എന്നാലും വീട്ടിലെത്തിയാൽ അവർക്കൊന്ന് ഇട്ട് നോക്കണം. അത് കണ്ട് സയാൻ മോനും അവനക്ക് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് അവനെ നോക്കണത്. അവൻ്റെ വിചാരം അവനക്ക് കൊണ്ടുവന്നതാണെന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളെ ഈ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.